ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കയ്യിലൊരു സ്പൂൺ ഉണ്ടെങ്കിൽ അത് വെച്ച് നമുക്ക് എങ്ങനെ പെട്ടെന്നൊരു മുട്ട പൊളിച്ചെടുക്കാമെന്നുള്ളൊരു വീഡിയോ കണ്ടാലോ ഇന്ന്. ഈ അടുത്ത് സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു വഴിയോര കച്ചവടക്കാരൻ നിന്നുകൊണ്ട് ഈ മുട്ടത്തോട് പെട്ടെന്ന് ഈ സ്പൂൺ വെച്ച് പൊളിക്കുന്ന വീഡിയോ കണ്ടപ്പോഴേ എനിക്ക് തോന്നിയായിരുന്നു ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന്. അമ്മ രാവിലെ തന്നെ മുട്ടക്കറി ഉണ്ടാക്കാനായിട്ട് അടുത്തുള്ള വീട്ടിൽ നിന്ന് നല്ല ഫ്രഷ് നാടൻ കോഴിമുട്ട മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് തന്നെ ഒരു നാലഞ്ചെണ്ണം എടുത്ത് അങ്ങ് പരീക്ഷണം നടത്താം. ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും എന്താ മുട്ട മുട്ടയെന്ന് പറയുന്ന മുട്ടയല്ലേ എന്ന്. പക്ഷേ മുട്ട എന്ന് വരുന്നില്ല, മുട്ട മുട്ടയെന്ന് പറഞ്ഞ് ശീലിച്ചുകൊണ്ട് അങ്ങനെ വരുന്നുള്ളൂ. മുട്ട എന്ന് പറയാൻ നോക്കുമ്പോഴും അങ്ങോട്ട് വഴങ്ങുന്നില്ല ഗൈസ്. പിന്നെ നിങ്ങൾ ഇതും വിചാരിക്കുന്നുണ്ടായിരിക്കും ഈ മുട്ടത്തോട് പൊളിക്കുന്നത് കണ്ട് വലിയ കാര്യമാണോ എന്നല്ല. നമ്മൾ ഈ മുട്ട പുഴുങ്ങി കഴിഞ്ഞ് അവിടെ ഇവിടെ അഞ്ചാറ് അടി അടിച്ചിട്ട് പൊളിച്ചെടുക്കുമ്പോഴത്തേക്ക് മുട്ടത്തോട് ഇളക്കി കിട്ടും. പക്ഷേ പുതിയ കാര്യങ്ങൾ പരീക്ഷിച്ച് നോക്കാൻ നമുക്കൊരിതാണല്ലോ അല്ലേ. അപ്പോൾ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് നമ്മുടെ മുട്ടയൊക്കെ പുഴുങ്ങി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇത് ചൂടാറി കിട്ടണം കേട്ടോ. പിന്നെ വേണ്ടത് ഒരു സ്പൂണാണ്. ചെറിയ സ്പൂൺ മതി കേട്ടോ, ഒത്തിരി വലിയ സ്പൂൺ എടുത്താൽ മുട്ടയ്ക്കകത്ത് കയറത്തില്ല. ഇനി നമ്മൾ മുട്ട എടുത്തിട്ട് മുട്ടയുടെ ഒരു വശം ഇങ്ങനെ ചെറുതായിട്ട് പൊട്ടിച്ചു കൊടുത്തിട്ട് ആ തോട് ഇളക്കി മാറ്റിയിട്ട് സ്പൂൺ കയറ്റി ഇങ്ങനെ നൈസിന് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് കറക്കി എടുക്കുക. ഇങ്ങനെയാണ് വീഡിയോയിൽ കണ്ടത്. പക്ഷെ ഞാനിവിടെ എന്തായാലും ചെയ്ത് നോക്കുന്നുണ്ട്. നമുക്ക് അത്രയും സ്പീഡിൽ അങ്ങോട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നില്ല, കാരണം അവരിതിനകത്ത് എക്സ്പേർട്ട് ആണല്ലോ, എപ്പോഴും ചെയ്ത് നല്ല ശീലമുണ്ടല്ലോ. അപ്പം ഞാനൊന്ന് നിർത്തി നിർത്തിയാണ്, ചിലപ്പോൾ മുട്ട അഥവാ പൊട്ടിപ്പോയാലോ എന്ന് വിചാരിച്ചുള്ള പേടിക്ക് പതുക്കെ ഇറക്കിയെടുത്തെങ്കിലും സംഭവം റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് ഇളക്കാൻ പറ്റി, മുട്ട നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നോക്ക്, മുട്ട നല്ല സുന്ദര കുട്ടപ്പനായിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ മുട്ടക്കൊരു ചളുക്കം കാണാൻ പറ്റുന്നുണ്ട്. ഇത് ഞാൻ തോടിളക്കി പോയതൊന്നും അല്ല കേട്ടോ, മിക്കവാറും ഇത് കോഴി മുട്ടയിട്ട സമയത്ത് കോഴിയുടെ കയ്യിൽ നിന്ന് ചവിട്ടി കിട്ടി ചളുങ്ങിയതാവാനാണ് സാധ്യത. അപ്പോൾ നമ്മൾ മുട്ടയുടെ തോടെല്ലാം ഇളക്കി നല്ല കുട്ടപ്പന്മാരാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ആർക്ക് വേണമെങ്കിലും ട്രൈ ചെയ്ത് നോക്കാം. സ്പൂൺ വെച്ചൊക്കെ ഇങ്ങനെ ഇളക്കി നോക്കാൻ ഒരു രസമല്ലേ അല്ലേ. അപ്പോൾ നമ്മൾ നന്നായിട്ട് മുട്ട തണുത്തിരിക്കണം കേട്ടോ, അല്ലാതെ ചൂടോടെ ഇളക്കാൻ നോക്കിയാൽ വേണ്ടി ഇങ്ങനെ ഇരിക്കും. അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഇതൊന്ന് കാണിച്ചിരിക്കുന്നത്. അപ്പം ഇതുപോലെ വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ടാറ്റാ.